ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് നീതു. ഞാനിപ്പോൾ സിംഗപ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2023 ജനുവരി 29-ാം തീയതിയാണ്. ഞാനന്ന് ഇവിടെ വന്നപ്പോൾ ഞാനൊരു 6 നിയോഗങ്ങൾ ഇവിടെ എഴുതി വെച്ചിരുന്നു. അതിൽ ഞാൻ നേഴ്സാണ്. എനിക്ക് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എങ്കിലും അത് സാധിച്ചില്ലെങ്കിലോ, കാരണം എനിക്ക് ഇംഗ്ലീഷൊക്കെ പറയാനൊരു ബുദ്ധിമുട്ട്, ഒരു പേടി, ഇതൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാനത് അതിനായിട്ട് തീക്ഷ്ണമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചില്ല. പക്ഷേ എനിക്കെപ്പോഴും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, ടോൺസിലൈറ്റിസ്, ഇങ്ങനെ ഒത്തിരി ഇതുണ്ടായിരുന്നു. എനിക്ക് ഡ്യൂട്ടി ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി മെഡിസിൻ എടുത്തു, പച്ചമരുന്ന് ചെയ്തു. ഇങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും പോകാത്ത ഹോസ്പിറ്റലുകളില്ല. എൻ്റെ ചേച്ചി പറഞ്ഞാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. വന്ന അന്ന് ഞാൻ വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ സ്മെല്ലുണ്ടായി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, മാതാവ് എൻ്റെ കൂടെ വീട്ടിൽ വന്നല്ലോ എന്നൊരു സന്തോഷമായിരുന്നു. അന്ന് തൊട്ട് ഞാൻ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ സിംഗപ്പൂരിൽ ചെന്നിട്ട് 2 വർഷമാകുന്നു. എനിക്ക് ഇതുവരെയും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ ത്രോട്ട് ഇൻഫെക്ഷനോ ഉണ്ടായിട്ടില്ല. ഞാൻ മാതാവിൻ്റെ തൈലം എൻ്റെ തൊണ്ടയിൽ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് പെയിൻ വരുന്ന സ്ഥലങ്ങളിൽ ഞാൻ തൈലം പൂശുമായിരുന്നു. അതുപോലെ എനിക്ക് തൊണ്ടവേദന വരുമ്പം ഞാൻ ആ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യുമായിരുന്നു. ഇതാണ് എൻ്റെ രോഗത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളൊരു സാക്ഷ്യം. പിന്നീട് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് ഞാൻ Singapore nursing board licence exam പാസ്സായി എന്നുള്ളതാണ്. അതിന് SNB എന്ന് പറയും. ആകെപ്പാടെ സിംഗപ്പൂരിലേക്ക് പോകാനായിട്ട് ആ എക്സാമാണ് നമ്മൾ പാസ്സാവേണ്ടത്. അത് 2 ചാൻസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ തൊടുപുഴയിലുള്ളൊരു നല്ല ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടു. അതിൽ ഞാൻ അപ്ലൈ ചെയ്തു. അവരെന്നെ വിളിച്ചു. അപ്പം ഞാനിവിടെ അന്ന് വൈകുന്നേരം എനിക്ക് എക്സാം എഴുതാൻ പോകാൻ ചെന്നൈയിലാണ്. അന്ന് വൈകുന്നേരം ഞാനിവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. ഒരു ലോക്കറ്റ് എനിക്ക് തന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിറ്റേ ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ചെന്നൈയിൽ എക്സാം എഴുതാൻ പോയി. അപ്പം ഇവിടെ പ്രാർത്ഥിച്ചായിരുന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു അഹങ്കാരം, ഞാൻ പഠിച്ചിട്ടാണല്ലോ എനിക്കിത് കിട്ടിയല്ലോ എന്നൊരു അഹങ്കാരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതായിരിക്കാം ഞാൻ ആ എക്സാമിന് ഫെയിലായി. അപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര സങ്കടമായിരുന്നു. എങ്കിലും ഞാൻ മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ചു. ഞാൻ ഉടമ്പടി തന്നെ ജീവിച്ചു. ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് കയറി. അങ്ങനെ ഒരു ദിവസം ഞാൻ ചെന്നൈയിൽ നിന്നുള്ള ഏജൻറ്റ് എന്നെ വിളിച്ചു, സിംഗപ്പൂരിലേക്ക് അവിടെ ചെന്ന് എക്സാം എഴുതാൻ പോകാം, ഒരു SDCA senior dialysis care associate എന്ന് പറയുന്ന ഒരു പൊസിഷൻ അവിടെ ഉണ്ട്. ഇന്ന് വരെ അങ്ങനെ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ സാധാരണ RN registered nurse, അവരെ അസിസ്റ്റ് ചെയ്യുന്ന എൻറോൾഡ് നേഴ്സ് EN, ഈ 2 പോസ്റ്റേ അവിടെ ഉള്ളൂ. മാതാവ് എനിക്കായിട്ട് ഒരു പോസ്റ്റ് ആ സിംഗപ്പൂരിൽ ഉണ്ടാക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ആ പോസ്റ്റിൽ അവിടെ വർക്ക് ചെയ്തു. അവിടെ ചെന്നു. എനിക്ക് ഇംഗ്ലീഷ്, ഫ്ലൈറ്റിൽ ഞാൻ യാത്ര ചെയ്തിട്ടില്ല. ഇതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടേ ആയിട്ട് തോന്നിയില്ല. അവിടെ ചെന്ന് ലാംഗ്വേജ് എനിക്ക് പ്രോബ്ലം ഇല്ല. കൂട്ടുകാർ, അവിടുത്തെ താമസം, ഭക്ഷണം, മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ അവിടെ ചെന്നിട്ടും ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു. ഞാൻ അവിടെ റീനൽ ഡയാലിസിസ് പഠിച്ചു. റീനൽ നേഴ്സായിട്ട് ഒരു ഡയാലിസിസ് ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഈ മെയ് 5-ാം തീയതി എനിക്ക് രണ്ടാമത്തെ ചാൻസ്, അതും കൂടെ നഷ്ടമായ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ തിരിച്ചു വരണം. എൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. ഞാൻ മെയ് 5-ാം തീയതി സിംഗപ്പൂരിൽ ഡയറക്റ്റായിട്ട് SNB exam എഴുതി. മെയ് 28-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. ഞാൻ ആ റിസൾട്ട് പാസ്സായി കഴിഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ സാക്ഷ്യം പറയാൻ വേണ്ടി ഒരു 10 ദിവസത്തെ എമർജൻസി ലീവ് എടുത്താണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ നാളെ തിരിച്ചു പോകും. അതുപോലെ ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്തിരുന്നത്, ഞാൻ വീട്ടിലായിരുന്ന സമയത്ത് എല്ലാ തിങ്കളാഴ്ചകളിലും ഒരു 10-12 പൊതിച്ചോറുകൾ കെട്ടി ബസ് സ്റ്റാൻഡുകളിലും വയ്യാത്ത ആൾക്കാർക്ക് ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ രോഗികളെ കാണാൻ പോവുകയും അവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കുകയും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെയും ചെയ്തിരുന്നു. ക്യാഷായിട്ടും ഞാൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉടമ്പടിയിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിലും നേരത്തെ പോലെയല്ല. ഇപ്പോൾ അതൊരു റൊട്ടീനായി. രാവിലെ 5:30-ക്ക് എണീക്കുന്നു, പ്രയർ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നു, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. പോകുന്ന വഴി 4 കൊന്ത ഞാൻ ചെല്ലും, തിരിച്ചു വരുന്ന വഴിയും. നേരത്തെ ഞാൻ ഫേസ്ബുക്ക്, യൂട്യൂബിനൊക്കെ അഡിക്റ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ യൂട്യൂബ് തുറന്ന അച്ഛൻ്റെ ധ്യാനം, ഇവിടുത്തെ സാക്ഷ്യങ്ങൾ അതുമാത്രമാണ് കേൾക്കുന്നത്. എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരിയേറെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഇനിയും എൻ്റെ മരണം വരെ ഉടമ്പടി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്രയേറെ ഒന്നുകൂടി എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഹോസ്പിറ്റലെല്ലാം പോയി മെഡിസിൻ കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം 2 മാസം മുമ്പ് ഞാനിവിടെ ലീവിന് വന്നിരുന്നു. അന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് പോയി. ആ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഇന്ന് വരെ എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ഡ്യൂട്ടിയുടെ ഷിഫ്റ്റൊക്കെ മാറുമ്പം ഫുഡ് കഴിക്കുന്നില്ല, ഉറക്കക്കുറവ്. അപ്പം ഞാൻ വിചാരിച്ചു വരുമായിരിക്കും, പക്ഷെ വന്നില്ല. ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. ഞാൻ മാതാവിൻ്റെ തൈലം നെറ്റി പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 18-ാം സങ്കീർത്തനം.
തിരുവചനങ്ങൾ 35. അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. ദാവീദ് വളരെ എളിമയോടുകൂടെ പാടുന്ന മനോഹരമായ സങ്കീർത്തനമാണിത്. നമുക്ക് എല്ലാ സമയത്തും രക്ഷയുടെ കവചം നൽകുന്ന ഒരു വലിയ പ്രക്രിയയാണ്, ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി. നീതു ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ജീവിതക്രമം ആകെ മാറി എന്നാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മെപ്പോലെ തന്നെ ഒരു ഭൗതിക ആവശ്യത്തിന് വേണ്ടിയാണ് നീതു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിലൂടെ താൻ നേടിയെടുത്തത് രോഗസൗഖ്യവും ഈശോയോടുള്ള സ്നേഹവും അതിലുപരി തൻ്റെ വിശ്വസ്തതയും വെളിവാക്കുന്ന ഒരു ജീവിത രീതിയാണ്. തനിക്ക് ജോലി വേണമായിരുന്നു, തനിക്ക് രോഗസൗഖ്യം വേണമായിരുന്നു. ഇതെല്ലാം ഉടമ്പടിയിലെ ലഭിച്ചുവെങ്കിലും ഇന്നതെല്ലാം അതൊരു സെക്കൻഡറി ആയി കാണുകയാണ്. എനിക്ക് പരിശുദ്ധ അമ്മയുടെ സ്നേഹവും പരിലാളനയും ആവശ്യമാണ്. അതിലുപരി എനിക്ക് ഈശോ വളരെ അത്യാവശ്യമാണ് എന്ന ഒരു സ്വഭാവത്തിലേക്ക് നീതു കടന്നു വന്നിരിക്കുകയാണ്. താൻ പ്രാർത്ഥിച്ചതെല്ലാം തനിക്ക് ലഭിക്കുമെന്ന് ഒരു ഉറപ്പുണ്ട്, തീർച്ചയുണ്ട്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ പരിചരിക്കുന്ന, എന്നെ കാത്തുരക്ഷിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്ന് നീതു ഏറ്റുപറയുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളിലും ബുദ്ധിമുട്ടുകളിലുമെല്ലാം, പ്രത്യേകിച്ച് തൻ്റെ ജോലി സമയത്ത്, ജോലി കിട്ടാനായി ആഗ്രഹിച്ച സമയത്ത് എനിക്ക് വേണ്ടി ഒരു ഫാക്കൽറ്റി സിംഗപ്പൂരിൽ ദൈവം ഒരുക്കുകയാണ്. SDCA എന്ന് പറയുന്ന പ്രത്യേക ഫാക്കൽറ്റി അന്ന് വരെ ഇവിടെ ഉണ്ടായിട്ടില്ല. തൻ്റെ ജോലി അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ആ കോഴ്സ് അവിടെ നിന്നുപോയി. താൻ അതിൽ അപ്പോയിൻറ്റഡായി ഇന്ന് സിംഗപ്പൂരിൽ ഒരു നല്ല നേഴ്സായി ജോലി ചെയ്യുന്നു. ദൈവം വളരെയധികം നീതുവിനെ അനുഗ്രഹിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നീതു പറയുകയാണ്, എനിക്ക് അല്പം അഹങ്കാരമുണ്ടായിരുന്നു, ഇതെല്ലാം എനിക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ജോലി അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് താനൊരു സീറോ മെറിറ്റിൽ നിൽക്കുന്നു എന്ന് ഉള്ള ബോധ്യം തനിക്കുണ്ടായത്. ആ ബോധ്യത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ ആ സാമീപ്യം തന്നെ അനുഭവിച്ചു തുടങ്ങിയത്. ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് വീട്ടിലെത്തിയപ്പോൾ തനിക്കുണ്ടായ സുഗന്ധാഭിഷേകത്തിലൂടെ ഒരടയാളമായി നീതുവിന് മനസ്സിലായി പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമുക്കെല്ലാം അറിയാം, ഒരു തിരിനാളത്തിലോ ഒരു മെഴുകുതിരിയിലോ സുഗന്ധാഭിഷേകത്തിലോ മഴവില്ലിലോ പ്രാർത്ഥനയിലോ ദൈവവചനത്തിലോ എല്ലാം പരിശുദ്ധ അമ്മയുടെ ആ വാത്സല്യവും സ്നേഹവും നമ്മോടൊപ്പമുണ്ടെന്നുള്ള ഒരടയാളം എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്ക് കാണപ്പെടുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതൊരു മനോഹരമായ വസ്തുതയാണ്. നീതു അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയെ അനുഭവിക്കുന്ന ഒരു സവിശേഷ അനുഭവത്തിലേക്ക് കടന്നു വന്നു എന്ന് പ്രസ്താവിക്കുന്നു.
തനിക്ക് എപ്പോഴും അസ്വസ്ഥതകൾ, തലവേദനയും മറ്റു അസ്വസ്ഥതകളും ഉണ്ടായപ്പോൾ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായി താൻ ഉപയോഗിച്ചു തുടങ്ങി. ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്, ഉടമ്പടി കാശുരൂപം നാം ആക്ടിവേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനാ പദ്ധതികളിലൂടെയാണ്. നാം എപ്പോഴും പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രാർത്ഥനകൾ നാം കൃത്യമായി ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി ആക്ടിവേറ്റ് ആകുന്നത്. അല്ലാതെ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളുണ്ട്, ഞാനതൊന്ന് കുരിശ് വരച്ചാൽ എൻ്റെ അസുഖം മാറും, നോ, അത് ഒരിക്കലും അങ്ങനെയല്ല. നാം പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും ഈശോയോടുള്ള വിശ്വസ്തതയും ആ ഉടമ്പടി കരാറുകൾ നമ്മൾ കൃത്യമായി പാലിക്കുമ്പോഴാണ് നമുക്കെല്ലാം സാധ്യമാകുന്നത്. ഈശോ ഉടമ്പടിയിൽ വിശ്വസ്തനാണ്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ എൻ്റെ ഉടമ്പടി പ്രോസസ്സിൽ ഞാൻ വിശ്വസ്തനാണ്, വിശ്വസ്തയാണ് എന്നുള്ള ഉറപ്പ് രണ്ടുപേർക്കും, എനിക്കും എൻ്റെ ഈശോയ്ക്കുമുണ്ടെങ്കിൽ മാത്രമേ ഉടമ്പടി എപ്പോഴും വിജയിക്കുന്നത്. പിന്നെ കാലതാമസം വരുന്നതിൻ്റെ അർത്ഥം ഈശോ നമുക്ക് അനുഗ്രഹം നൽകാൻ വൈകുന്നതിൻ്റെ അർത്ഥം വലിയൊരു അനുഗ്രഹം നമുക്ക് നൽകാനായി കാത്തിരിക്കുന്നെന്നാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഉടമ്പടി വിശ്വസ്തയോടുകൂടി ജീവിക്കാനുള്ള കൃപ നമുക്ക് നൽകണമേ എന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഴിയായി ഈശോയിൽ നിന്ന് എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് പ്രാപിച്ചു തരുമെന്നാണ് ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങളും നമ്മളോട് വിളിച്ചോതുന്നത്. പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും അസ്വസ്ഥതകളിലും നമ്മുടെ പ്രശ്നങ്ങളിലുമെല്ലാം കടന്നു വരുന്നു. നമുക്ക് തിരിച്ചറിയാം. നീതുവിൻ്റെ ഈ മനോഹരമായ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.